ഘട്ടം ഘട്ടമായി മദ്യനിരോധനം പ്രഖ്യാപിച്ച് സർക്കാർ മുന്നോട്ട് പോകവെയാണ് നേരത്തെ ബാർ ഉടമകളുമായി മുഖ്യമന്ത്രി നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ പുറത്തുവരുന്നത്. ഈ വർഷം ഏപ്രിൽ മുതലാണ് നാനൂറ്റി പതിനെട്ട് ബാറുകളെ ലൈസൻസ് പുതുക്കി നൽകാതിരുന്നത്. ഇത് സംബന്ധിച്ച് ആദ്യം നടത്തിയ ചർച്ചകളിൽ പറഞ്ഞ ഉറപ്പ് ഇപ്രകാരമായിരുന്നു.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തുറക്കുമെന്നുള്ളതായിരുന്നു ആദ്യം കിട്ടിയത്. സംസാരിച്ച് പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അതിന് ശേഷം ഒരു പ്രശ്നം ഉണ്ടാക്കാം, നിലവാരമുള്ള ഹോട്ടലുകൾ തുറന്നു തരുമെന്ന് തന്നെയാണ് പറഞ്ഞത്.
എന്നാൽ K P C C president V M Sudheeran നിലപാട് കർക്കശമാക്കിയതിനെ തുടർന്ന് ബാർ തുറക്കൽ നീണ്ടതോടെ അസോസിയേഷൻ വീണ്ടും മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി. ഈ ചർച്ചകളിലും നിലവാരമുള്ളവ തുറക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി.
നിലവാരമുണ്ടെങ്കിൽ നിങ്ങളുടെ തുറന്നു തരും എന്നൊരു ഇത് വാക്ക് മുഖ്യമന്ത്രിയുടെ വായിൽ നിന്നാണ് വീണത്. സാധാരണക്കാരൻ്റെ വാക്ക് വായിൽ നിന്നല്ല വീണത്, മുഖ്യമന്ത്രിയുടെ വായിൽ നിന്നാണ് പറഞ്ഞത്. നിലവാരം നിങ്ങൾക്കുണ്ടെങ്കിൽ തുറന്നു തരും, അസോസിയേഷൻ ചെന്നപ്പോൾ പറഞ്ഞത്. അപ്പം നിലവാരമുള്ള ഹോട്ടലുകൾ തുറന്നു തരും എന്നുള്ളൊരു ഇത് കിട്ടിയപ്പോൾ ഈ Kerala ത്തിലെ നാനൂറ്റി പതിനെട്ട് ഹോട്ടലുകളിലും വളരെയേറെ ലക്ഷങ്ങളും കോടികളൊക്കെ മുടക്കി അതിൻ്റെ ഗ്രേഡുകളൊക്കെ കൂട്ടി ത്രീ സ്റ്റാർ ലെവലിലേക്ക് ഫോർ സ്റ്റാർ ലെവലിലേക്കൊക്കെ മാറ്റിയ ആൾക്കാരുണ്ട്.
മുഖ്യമന്ത്രിയുടെ ഉറപ്പ് വിശ്വസിച്ചതായിരുന്നു തങ്ങൾക്ക് പറ്റിയ തെറ്റ്. മുഖ്യമന്ത്രിയോടുള്ള K P C C president V M സുധീരന്റെ വ്യക്തിവിരോധമാണ് ബാറുകളെല്ലാം പൂട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത്. ബാറുകൾ തുറക്കുന്നതിനായി സുപ്രീം കോടതിയിൽ നിയമപോരാട്ടം തുടരുമെന്നും ബിജു രമേശ് മീഡിയ വണ്ണോട് പറഞ്ഞു. Muhammad Aslam, MediaOne, Thiruvananthapuram.